നമസ്കാരം. കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ദൂരദേശങ്ങളിൽ നിന്നും നിരവധി പേരാണ് യാഗഭൂമിയിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പാതയിൽ നിരവധി ഭക്ഷണ വിശ്രമ കേന്ദ്രങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. എന്നാൽ ഇതിൽ നിന്നും ഏറെ വ്യത്യസ്തമായി ടെമ്പിൾ കോർഡിനേഷൻ ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ പൂവത്തിൻ കീഴിൽ ഭക്ഷണത്തോടൊപ്പം തന്നെ കലാപരിപാടികൾ കൂടി ആസ്വദിക്കാനായി ഒരു സജ്ജീകരണമാണ് ഒരുക്കിയിരിക്കുന്നത്. മെയ് ഇരുപത്തിമൂന്ന് മുതൽ ജൂൺ പതിമൂന്ന് വരെയാണ് കൊട്ടിയൂർ തീർത്ഥാടകർക്ക് ചിറ്റാരിപ്പറമ്പ് പൂവത്തിൻ കീഴിൽ ഭക്ഷണ വിശ്രമ കേന്ദ്രം ഒരുക്കിയിട്ടുള്ളത്. മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എം ആർ മുരളി പരിപാടി ഉദ്ഘാടനം നിർവഹിച്ചു.
കൊട്ടിയൂർ ഉത്സവം നമ്മുടെ തെക്കേ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവങ്ങളിലൊന്നാണ്. തെക്കേ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും ധാരാളം ഭക്തർ ഈ ദിവസങ്ങളിൽ ഇതുവഴി കൊട്ടിയൂരിലേക്ക് ഒഴുകിയെത്തുന്നുണ്ട്. കൊട്ടിയൂരിലെ ഉത്സവത്തിന് വരിക, അവിടെ പങ്കെടുത്ത് പോവുക എന്നുള്ളത് കുറച്ച് ദുഷ്കരമായിട്ടുള്ള കാര്യമാണ്.
അതോടൊപ്പം കൂത്തുപറമ്പ് മലയാള കലാനിലയം അവതരിപ്പിക്കുന്ന ഓട്ടൻതുള്ളലും അരങ്ങേറി.
പങ്കജരുചിരം ചരണദ്വയവും
വരും ദിവസങ്ങളിൽ നിരവധി കലാപരിപാടികളാണ് ഇവിടെ സംഘടിപ്പിക്കുന്നത്. സംഘാടക സമിതി ചെയർമാൻ എൻ വിജയൻ അധ്യക്ഷത വഹിച്ചു. ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് വി ബാലൻ, വൈസ് പ്രസിഡന്റ് സിജ രാജീവൻ, T K Sudheer, Kalamandalam Mahendran, A T Ali Haji, C Ashokan, K Jayaprakashan, Chandran Vattoli തുടങ്ങിയവർ സംസാരിച്ചു. MEDIA FORT, Koothuparamba.
Jio sand.
ഈ ജിയോ സാൻഡ് ഇത്രയ്ക്ക് മികച്ചതാണോ?
പൂഴിമണലിനേക്കാൾ മികച്ച ഗുണമുണ്ടെന്ന് മാത്രമല്ല, ഹൈബ്രിഡ് വാഷ് ചെയ്ത നല്ല സ്മൂത്ത് സാൻഡാണ്. പൂഴിക്ക് പകരമിതാ ജിയോ സാൻഡ്.